Hello guys, welcome back. ജനവാതിലുകൾ തുറന്നിട്ട് കൊണ്ട് ഉറങ്ങുന്ന ആളുകൾ, ഈ വീഡിയോ കാണുന്ന പല ആളുകളും ചെയ്യുന്ന കാര്യമാണ്. ചൂട് സമയമായാലും തണുപ്പ് സമയമായാലും ചില ആളുകൾക്ക് ജനലുകളൊക്കെ തുറന്നിട്ട് കിടന്നാലേ ഉറക്കം വരുള്ളൂ. വലിയ അപകടങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സോ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം. അതായത് ഒരു യുവാവ് ആ ഒരു ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. സാധാരണ ബെഡ്റൂമിലൊന്നും ഇങ്ങനെയുള്ള CCTV ഒന്നും ഇല്ലാത്തതാണ്. പക്ഷേ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കള്ളന്മാരുടെ ശല്യം ഉണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല, CCTV റൂമിൽ വെച്ചിട്ടുണ്ട്. ആ ബെഡിൽ അദ്ദേഹം കിടക്കാണ്. ഉറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉറക്ക മയക്കം എന്നൊക്കെ പറയൂലേ, ചെറിയൊരു മയക്കം അത്രേ വന്നിട്ടുള്ളൂ. കാരണം ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്തിട്ട് നോക്കുക. ആ വിൻഡോയിലൂടെ ഒരു കൈ വരികയാണ്. പെട്ടെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പേടിച്ചു പോകും, ഭൂതമാണോ പിശാചാണോ എന്നൊക്കെ പേടിച്ചു പോകും. സോ ഒരു കള്ളനാണ് ഗൈസ്. ഒരു കള്ളന് വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് വരുന്നു, ജനൽ ഓപ്പൺ ചെയ്യുന്നു. ആ ഒരു ടേബിളിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണുണ്ട്. മൊബൈൽ ഫോണ് അവിടെ വെച്ചിട്ടുണ്ട്. അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് എന്തോ ഭാഗ്യം എന്നല്ലാതെ ഇപ്പോൾ ഒന്നും പറയാനില്ല, ആ ഒരു കിടക്കുന്ന വ്യക്തിയുടെ ശ്രദ്ധയിൽ പെടുകയാണ് ഗൈസ്. നോക്കുക, എന്തൊക്കെയോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ കേൾക്കുമല്ലോ, കാരണം തൊട്ടടുത്തുള്ള ടേബിളിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം ആരെങ്കിലും എടുക്കാൻ ശ്രമിക്കുമ്പോൾ ചെറിയ ചെറിയ അനക്കവും മുകളിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ട് നോക്കുമ്പോൾ ഒരാൾ പുറത്ത് നിന്ന് എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആ പയ്യൻ എന്താ ചെയ്യുന്നത് അറിയോ? കൈയോടെ പിടിച്ചു കേട്ടോ. അതായത് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കൈ പിടിച്ച് വലിച്ച്, എനിക്കൊന്ന് കൈ ഒടിഞ്ഞെന്ന് തോന്നുന്നു, അമ്മാതിരി വലിയാവും വലിച്ചേ. അവൻ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടേ ഒരു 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 നല്ലൊരു എന്താ പറയുക, റൈറ്റ് ചാൻസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഫോണെടുത്ത് കയ്യിൽ വെച്ചിട്ടോ. എൻ്റെ പൊന്നെ, ഇതാണ് പറയുന്നത്, രാത്രി സമയത്തൊക്കെ ജനവാതിലുകൾ തുറന്നിട്ടുകൊണ്ട് നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ആ യുവാവ് അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. ഓ my God, ഒരാൾ മാത്രമല്ല കേട്ടോ ഉള്ളത്.
ഓക്കെ, ഒരാളല്ല കേട്ടോ, ആ റൂമിൽ 2-3 ആളുകളുണ്ട്. എനിക്കൊന്നേ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഉറങ്ങുന്ന ഒരു വാടക വീട് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇറങ്ങി രണ്ടുപേരും പുറത്തേക്ക് ഓടി പിടിച്ചു. അവൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ. എന്തായാലും ഇതൊക്കെ അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക, ഫോണ് പോയില്ലേ. അതുകൊണ്ട് ശ്രദ്ധിക്കുക ഗൈസ്. മാക്സിമം ഈ ജനലിൽ തുറന്നിട്ട് കടന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ മാത്രമല്ല ഉണ്ടാവുക, പല ജീവികളും ഈ പാമ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അകത്തോട്ട് കയറും. അതൊക്കെ വലിയ അപകടമാണ്. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ കാണാം. Bye friends.